AK Antony എന്ന കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിക്ക് താനിവിടെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കാൻ, അതായത് AK ആന്റണിയെ കോൺഗ്രസ്സുകാർ ഇപ്പോഴും ഒരു തലമുതിർന്ന നേതാവ് എന്ന് കാണിക്കുന്നുണ്ട്. അതിന് പുറമെ ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാനും കൂടി വേണ്ടി ആണോ അദ്ദേഹം ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിയത്? ആ പത്രസമ്മേളനം നടത്തുന്നതിന് പിന്നിൽ മറ്റൊരു വസ്തുത ഉണ്ടായിരുന്നത്, നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ്റെ കോൺഗ്രസിലെ മുഖ്യമന്ത്രിമാരെക്കുറിച്ചുള്ള പരാമർശം പോലീസ് നരവേട്ട അവർ നടത്തിയതിനെക്കുറിച്ചായിരുന്നു. എന്നാൽ അതിലെല്ലാം അത് അങ്ങനെയുള്ള സംഭവങ്ങൾ നിൽക്കവേ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയത്തക്ക രീതിയിൽ AK Antony ഇന്നലെ പത്രസമ്മേളനം നടത്തി. സർ, എന്താണ് AK ആന്റണിയുടെ ഈ പുനരവതാരത്തിന് പിന്നിൽ?
AK ആന്റണിയുടെ പുനരവതാരവുമായി ബന്ധപ്പെട്ട് ഞാൻ പങ്കെടുത്ത ചില ചർച്ചകളിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ ഞാനും നടത്തി, മറ്റു ചിലരും നടത്തി. അത് ഇന്ന് വിലയിരുത്തുമ്പോൾ എത്ര കൃത്യമായിരുന്നു എന്ന് സ്വയം തോന്നിപ്പോവുകയാണ്. അന്ന് ആദ്യം ഫസ്റ്റ് ഉണ്ടാകുന്നത് ചെറിയാൻ ഫിലിപ്പ് CPM-ൽ നിന്നും തിരിച്ച് കോൺഗ്രസിലേക്ക് ഇതുപോലൊരു വരവ് വന്നു. ഇപ്പോൾ കോൺഗ്രസിൽ തന്നെയാണ് അദ്ദേഹം. അന്ന് അറിയാതെ ഞങ്ങളുടെ വായിൽ നിന്നറിയാതെ വന്നൊരു കാര്യമുണ്ട്. അധികം താമസിയാതെ ശ്രീ AK Antony തൻ്റെ രാഷ്ട്രീയ പ്രവർത്തന കേന്ദ്രം കേരളത്തിലേക്ക് മാറും എന്ന് അങ്ങനെ പറയാനങ്ങ് തോന്നി. വേറെ കാരണങ്ങളൊന്നുമില്ല, അതിനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നി. അപ്പോൾ ചെറിയാൻ ഫിലിപ്പ് ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആന്റണിയുടെ കൺസെൻറ്റോടു കൂടി മാത്രമേ ചെയ്യുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കാവുന്ന ആന്റണിയുടെ ഉറപ്പും കാണും. അപ്പോൾ ആന്റണി അതുപോലെ തന്നെ ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ നിന്ന് എല്ലാ കെട്ടും കിടക്കയും പായുമൊക്കെ എടുത്ത് ഇനി ഡൽഹി രാഷ്ട്രീയമില്ല, അഖിലേന്ത്യാ രാഷ്ട്രീയമില്ല, കേരളത്തിൽ താമസിക്കാൻ ഉദ്ദേശിക്കുന്നു. രണ്ട് തരത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. ഞാൻ ആക്റ്റീവ് രാഷ്ട്രീയം നിർത്തുന്നു, പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ, അത് ഇന്നലെ ആവർത്തിച്ചത്, റിട്ടയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതിൻ്റെ അർത്ഥം എന്താ? ആന്റണിയുടെ സ്ഥിരം സ്വഭാവം അത്. ആക്റ്റീവ് രാഷ്ട്രീയം ഞാൻ തൽക്കാലം കുറയ്ക്കുന്നു, പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ, എൻ്റെ അർത്ഥം ഏത് സെക്കൻഡിലും ഇങ്ങനെ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വരാം. അന്ന് ഞങ്ങൾ കണ്ടെത്തിയ കൺക്ലൂഷൻ, കേരളത്തിൽ നേതൃത്വത്തെ ആശയക്കുഴപ്പം കൂടുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി ഭയങ്കരമായ ആശയക്കുഴപ്പമുണ്ടായി. ആരാണ് പുതിയ നേതാവെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇപ്പോഴും നിശ്ചയമില്ല. രമേശ് ചെന്നിത്തലയുണ്ട്, VD സതീശനുണ്ട്, K സുധാകരനുണ്ട്, K മുരളീധരനുണ്ട്. ആർക്ക് വേണം നേതാവാകാം. പക്ഷേ ആ സാഹചര്യത്തിന് ഒരു തർക്കം അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞാൽ സോണിയാഗാന്ധിയാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റായിട്ട് ആന്റണി വരും. ആന്റണി അങ്ങനെ തൽക്കാലത്തിൽ ഒരു 6 മാസത്തേക്ക് ഇരിക്കാനായിരിക്കും ആന്റണിയോട് പറയുന്നത്. ചിലപ്പോൾ ആരെങ്കിലും ആന്റണി ഇപ്പോൾ വേണ്ട എന്ന് പറയുന്ന ആന്റണി പല പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ചാൽ ഞാൻ പെണ്ണ് കെട്ടാമെന്ന് പറയുന്ന പോലെ ഞാൻ നിർബന്ധിച്ചാൽ തൽക്കാലത്തേക്ക് വേണ്ട, ഞാൻ കോൺഗ്രസിനെ രക്ഷിക്കാനായിട്ട് ഇവിടെ മുഖ്യമന്ത്രിയാകാമെന്നുള്ള നിലപാടെടുക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ് ആന്റണി. ആന്റണി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ സ്റ്റേറ്റിലും കോൺഗ്രസ് ഒന്നുമല്ലാതായി. ഉദാഹരണത്തിന് ഇപ്പോൾ തെലങ്കാന തിരിച്ചു വന്നിട്ടുണ്ട്. ആന്ധ്ര തെലങ്കാന രണ്ട് സംസ്ഥാനങ്ങൾ, ഒറ്റ സംസ്ഥാനമായിരുന്നു ആന്ധ്ര. അവിടുത്തെ സംഘടനാപരമായ ചുമതലയും ചാർജും ഒക്കെ എസ് വേണമെന്നൊക്കെ കൊടുക്കുന്നത് ആന്റണിയായിരുന്നു അന്ന്. ഹൈക്കമാൻഡിൻ്റെ ഏറ്റവും വലിയ ആൾ ആന്റണിയായിരുന്നു. അവിടെ സംഘടന പോലും കോൺഗ്രസ് പോലും ഇല്ലാതായി. എങ്ങനെയാണ് ഇല്ലാതെ പോയത്? ചന്ദ്രബാബു നായിഡു ഇല്ല, TRSൻ്റെ പാർട്ടിയില്ല, രണ്ടും കോൺഗ്രസുമായിട്ട് ബന്ധമില്ല. അവിടെ അവർ രണ്ടുപേരും മുളന്നു. ആന്റണിയുടെ ചുമതല ഉണ്ടായിരുന്ന അതുപോലെ ആന്റണിയുടെ വേറെ സുഹൃത്തുണ്ട്, ഹൈക്കമാൻഡിൽ സോണിയാഗാന്ധിയുടെ ഓരോ ചെവി കടിച്ചുകൊണ്ടിരുന്ന ആളാണ് മറ്റൊരാൾ അഹമ്മദ് പട്ടേൽ. അദ്ദേഹം ചുമതലയുണ്ടായിരുന്ന ഗുജറാത്തിലെ സ്ഥിതി ഏതാ? ഒരു കഴിവില്ലാത്ത കുറേ പേരെ
കേരളത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്നല്ലോ അഹമ്മദ് പട്ടേലിന്.
അഹമ്മദ് പട്ടേൽ കേരളത്തിൽ അലുമിനിയം പട്ടേലിന് വിളിച്ചല്ലേ. കേരളത്തിൽ കോൺഗ്രസിനെ എത്ര വഴിക്കാക്കാം അത്രയും വഴിക്കാക്കിയാണ് അഹമ്മദ് പട്ടേൽ. അയാൾ ഹൈക്കമാൻഡിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്നു. അത്തരം ഹൈക്കമാൻഡ് ആൾക്കാരെ വെച്ചുകൊണ്ടാണ് സോണിയാഗാന്ധി കോൺഗ്രസിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കിയത്. ഇപ്പോൾ കേരളത്തിലെ സോണിയാഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുള്ളത് KV Thomas അല്ലായിരുന്നു. KV Thomas അവിടെ പോയി, KV Thomas അവിടെ പോയി. ഇവിടെ കരുണാകരനെ കാണാൻ അവസരം കിട്ടുന്നില്ല, പ്രധാനപ്പെട്ട നേതാക്കൾ ചാക്കോയ്ക്ക് കാണാൻ അവസരം കിട്ടുന്നില്ല സോണിയാഗാന്ധി. അപ്പോൾ KV തോമസിനെ കാണാമായിരുന്നു. എന്തേ? അപ്പം അങ്ങനത്തെ പിന്നെ രണ്ടാമത് ഏറ്റവും വലിയ ആനയുടെ കാപട്യം എന്ന് പറയുന്നത്, അതിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കൂടെ കുറ്റപ്പെടുത്തേണ്ടി വരും. ഇവിടെ ഒരു മത്സരം നടക്കട്ടെ, നെഹ്റു കുടുംബത്തിന് പുറത്തുനിന്നുള്ള ഒരാൾ വരട്ടെ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക്. അപ്പോൾ ജനാധിപത്യ രീതിയിലുള്ള മത്സരം നടക്കണം. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ആദ്യം വന്നു, ഹൈക്കമാൻഡിൻ്റെ അകത്ത് ഇടപെടുകയില്ലെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഖാർഗെയുടെ നോമിനേഷൻ പേപ്പർ പൂരിപ്പിച്ചു കൊടുക്കാൻ മുമ്പിൽ നിന്നത് ഈ ആന്റണിയാണ്. ഒന്നിലും ഇടപെടുന്നില്ല, ഞാൻ കാപട്യം, എനിക്ക് ആ കാപട്യം ആന്റണിയിൽ നിന്നും ഇന്നും മാറിയിട്ടില്ല. ആ കാപട്യത്തെ പൊക്കിക്കൊണ്ട് നടക്കുന്ന പത്രപ്രവർത്തകർ ഇത് ചോദിക്കുക, എങ്ങനെയാണ് ആന്റണിക്ക് ഖാർഗെയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, വോട്ട് ചെയ്യാം, ഖാർഗെയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഹൈക്കമാൻഡ് മെമ്പറായിരുന്നപ്പോൾ ആന്റണിക്ക് രംഗത്ത് വരാൻ പറ്റിയത്? ഇടപെടാൻ പറ്റില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക ഒരു വശത്ത്, മറുവശത്ത് ഇതാണ് ആന്റണി. ഇനി കുറച്ചുകൂടെ കേരളത്തിൻ്റെ പഴയ അനുഭവം ആന്റണി എല്ലാം കൂടെ പറഞ്ഞു വിട്ട് ഇവിടെ ഒരു ആന്റണി ഒരു വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. ആ വിദ്യാഭ്യാസ നയത്തിന് അതിനെക്കുറിച്ച് പിന്നെ പറയാം. സ്വാശ്രയ കോളേജുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഒരു റേഷ്യോ കൊണ്ടുവന്നു. 100 സീറ്റ് സ്വകാര്യ മെഡിക്കൽ കോളേജിലുണ്ടെങ്കിൽ അതിന് തുല്യമായ മറ്റൊരു 100 സീറ്റ് അതേ കോളേജിൽ, അല്ലെ 50-50 ആയിട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ 2 സ്വകാര്യ മെഡിക്കൽ കോളേജ് സമം ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എന്നുള്ള ഒരു ഇക്വേഷൻ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം ഇട്ടിട്ട് പോയി. ഇവിടെ ആ ഇക്വേഷൻ എങ്ങനെയായതുകൊണ്ട് മുഴുവൻ സീറ്റും സ്വകാര്യ കോളേജിനായി. അതിനെ വഴി വെച്ച് കൊടുത്താരാ? നിയമപരമായൊരു അംഗീകാരമില്ലാതെ, പ്രാബല്യമില്ലാതെ ആന്റണിയുടെ ഇതുപോലത്തെ ഏതെങ്കിലും പത്രസമ്മേളനത്തിൽ പറയേണ്ട കാര്യമല്ലത്, നിയമപരമായി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അത് ചെയ്തില്ല. ഉമ്മൻചാണ്ടിയും കെ.എം. മാണിയും കുഞ്ഞാലിക്കുട്ടിയും കൂടെ സമർത്ഥമായിട്ട് സ്വകാര്യ മാനേജ്മെൻറ്റിന് വേണ്ടി അത് വഴിമാറ്റി കൊടുത്തു. ആന്റണിക്ക് എന്തെങ്കിലും മിണ്ടാൻ പറ്റിയോ? ആന്റണിക്ക് മിണ്ടാൻ പറ്റിയോ? കോൺഗ്രസിൻ്റെ തകർച്ചയുടെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇതൊക്കെയാണ്. കോൺഗ്രസ് സംഘടനയെ മുന്നോട്ട് കൊണ്ടുവന്ന് നയിച്ചില്ല. ഇപ്പോൾ ഇല്ല, ആ കാഴ്ചപ്പാടിൽ കോൺഗ്രസിനെ വളർത്താൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ തണലിൽ വളർന്ന നേതാക്കന്മാർ കുറേ പേരുണ്ട്, ആ രീതിയിൽ വളർന്നവർ. ആന്റണിക്ക് പക്ഷേ മറ്റാരേക്കാൾ കൂടുതൽ മെച്ചം സമുദായ സംഘടനകൾ അകറ്റി നിർത്താൻ സഹായിച്ച ഒരാളാണ് ആന്റണി. കോൺഗ്രസ്സിൽ സമുദായ സംഘടനകളെ അകറ്റി നിർത്താൻ സഹായിച്ച് കോൺഗ്രസിനൊരു പുതിയ മുഖം കൊടുത്തു. വിദ്യാഭ്യാസ സമരം തന്നെ അതായിരുന്നു, സമുദായ സംഘടനകൾക്കെതിരായിരുന്നു. എന്നിട്ടും കോൺഗ്രസിൻ്റെ സ്വാധീനത്തിന് ഒരു കുറവും വന്നില്ല. എന്തേ ആന്റണിക്ക് ആ പോളിസി കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ തന്നെ? ആ നയമായിട്ട് എന്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല? ആന്റണി സമരം നടത്തിയ സമരം വെളുത്തുള്ളിക്കായൽ സമരമുണ്ട്, കുടിയൊഴിപ്പിക്കലായിട്ട് ബന്ധപ്പെട്ട്. ആ ഒരു സമരമില്ലാതെ ആന്റണി നടത്തിയ ബഹുജന സമരം ഏതാ ഉണ്ടോ കോൺഗ്രസിന് വേണ്ടി നടത്തിയ? അപ്പോൾ അത്തരം കരുണാകരനോട് ഏതാ സമരം പണ്ടക്കാലത്തുണ്ട്. കരുണാകരൻ പറഞ്ഞ ഇന്ന് ആന്റണി വികാരം കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ആന്റണിയുടെ കാലത്തൊക്കെ പഴയ മുഖ്യമന്ത്രിമാരുടെ കാലത്ത് നടന്ന കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നില്ല, അല്ല അതിനെ പ്രതിരോധിക്കാൻ ഇന്നത്തെ കോൺഗ്രസ്സുകാർ തയ്യാറാകുന്നില്ല.
ഇന്നത്തെ കോൺഗ്രസ്സുകാർ തയ്യാറാകുന്നില്ല. നിയമസഭയിൽ പിണറായി വിജയൻ പോലീസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുത്തങ്ങയും ശിവഗിരിയും
ഈ മുത്തങ്ങ സമരത്തെക്കുറിച്ചും ശിവഗിരിയിലുണ്ടായ പോലീസ് ലാത്തി ചാർജിനെക്കുറിച്ചും എത്രയോ പ്രാവശ്യം എത്രയോ പേർ എത്രയോ സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞു. അതങ്ങനെ ഒരു ചർച്ചാ വിഷയമായി പോലും വരേണ്ട ആവശ്യമില്ല. അത് പിണറായി വിജയൻ പറഞ്ഞെങ്കിൽ പിണറായി വിജയൻ്റെ മണ്ടത്തിൽ ആ ഒറ്റ വാചകം കൊണ്ട് അവിടെ അങ്ങ് തീരേണ്ടതായിരുന്നു. പക്ഷെ അതിനെ സജീവമാക്കി നിലനിർത്തുക ഇപ്പോൾ
ആന്റണി.
ആന്റണിയാണ് സജീവമായി നിലനിർത്തിയത്. ആരാ സഹായിക്കുന്നത്? പ്രധാനപ്പെട്ട ഇഷ്യൂസിൽ നിന്നും പിണറായി വിജയൻ രക്ഷപ്പെടാനുള്ളൊരു മാർഗം ആണ് അവിടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. മുത്തങ്ങയിലേക്ക് സംഭവത്തെ കൊണ്ടുപോയത് ആന്റണിയും കൂടെ പക്ഷം പിടിക്കുമ്പോൾ സംഭവിച്ചെന്നാ ആന്റണി അല്ലെ കോൺഗ്രസും CPM-ഉം തമ്മിലുള്ള തർക്ക വിഷയമായിട്ട് മുത്തങ്ങ വീണ്ടും മാറുകയാണ്. പറയാൻ നാണയില്ല ആന്റണിക്ക്. ഇത്ര കൊല്ലം മുമ്പ് കഴിഞ്ഞു ചൗറി ചൗറ സംഭവത്തിൻ്റെ പേരിൽ ബ്രിട്ടീഷ് അംബാസഡർ വന്ന് നമ്മൾ ബോയ്ക്കോട്ട് ചെയ്താൽ ചൗറി ചൗറ വെടിവെച്ചാരാണ് ബ്രിട്ടീഷുകാർ. അതുകൊണ്ട് ബ്രിട്ടീഷ് അംബാസഡർ ഇവിടെ വരുമ്പോൾ നമ്മൾ സമരം ചെയ്യാൻ പോയി എങ്ങനെ? അത്തരം വിഷലിപ്തമായ മനസ്സോടെ ആണ് ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. മുത്തങ്ങ വെടിവെപ്പ് നടന്നു, ശിവഗിരി നടന്നു. അതിന് വേണമെങ്കിൽ CPM-ന് അവകാശം ഇന്ന് വേണമെങ്കിൽ ആന്റണിക്കെതിരായിട്ടൊരു അടിയന്തര പ്രമേയം ആരംഭിച്ചോട്ടെ, ഇനി പറ്റുമോ? വേറൊരു അടിയന്തര പ്രമേയത്തിൻ്റെ ചർച്ചാവേളയിലാണ് പിണറായി എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പം ബുദ്ധിമാനായൊരു കോൺഗ്രസ് നേതാവ് കൊണ്ട് പറയാമായിരുന്നു. ഇപ്പോൾ വേണേൽ ആന്റണിക്ക് ഇന്നലെ പറയാമായിരുന്നു, ആന്റണിക്കെതിരായിട്ട് ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക പഴയ മുത്തങ്ങ വെടിവെപ്പിൻ്റെ പേരിൽ, അല്ലെ ശിവഗിരി, അതല്ലേ ചെയ്യേണ്ടത്. അന്നത് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു അടിയന്തര പ്രമേയം ആനായം പറയേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ചോ, ഏതെല്ലാം തരത്തിൽ ഒരു വശം പിണറായി വിജയൻ വീണ്ടും വീണ്ടും മണ്ടത്തരങ്ങൾ പറയുകയാണ്. ആ മണ്ടത്തരത്തെ എൻഡോഴ്സ് ചെയ്യാണ് ആന്റണി ചെയ്യുന്നത്. ഇത് ജനം മറന്നു കഴിഞ്ഞ കാര്യം. അങ്ങനെ ഒത്തിരി സംഭവം എത്രയോ വിമോചന സമരകാലം തൊട്ട്.
അല്ല, പിണറായി വിജയൻ ബുദ്ധിപൂർവ്വം കളിച്ച് സംസാരിച്ചല്ലേ?
അല്ല, പിണറായി വിജയൻ അറിയാമായിരുന്നു ആന്റണിയെ പോലുള്ള ആൾ ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇതേ കയറി കൊത്തുവെന്നും ആന്റണിയെ വന്നു കഴിഞ്ഞാൽ ഈ അല്പം ഇവിടെയുള്ള ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കൾ
അങ്ങനെ ധരിച്ചുകൊണ്ട് പറഞ്ഞതായിരിക്കാൻ പക്ഷേ വശമുണ്ടോ സാർ?
ഉറപ്പല്ലേ? അല്ല, അതിന് മുമ്പിൽ പുറകിൽ ആലോചിച്ച് ഉറപ്പിച്ചവർ വേറെ കാണും. KV Thomas കാണും. രണ്ടു കൂട്ടരായിട്ട് ബന്ധമല്ലേ? ആന്റണിയായിട്ട് നല്ല ബന്ധമല്ലേ? സോണിയാഗാന്ധി.
പിന്നെ ചെറിയാനും ഉണ്ടല്ലോ.
അപ്പോൾ ഇനി ഇതിൽ ഞാൻ ഇതിൻ്റെ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഒരു കാര്യം കൂടെ പറയാം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, സാധാരണ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. ഇപ്പം നാളെ തർക്കം വരുമ്പോൾ, മുമ്പ് ഞാൻ പറഞ്ഞു, ആന്റണിയോട് പറയുക, സതീശിന് വേണ്ടി തർക്കമൊന്നും ഉണ്ടാകരുത്, അതുകൊണ്ട് തൽക്കാലം ആന്റണി അങ്ങ് ഒരു 6 മാസത്തേക്ക് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഏക്കാൻ പറഞ്ഞാൽ ആന്റണി 10 വോട്ട് ഏറ്റിരിക്കും. അതാണ് ആന്റണി. വേണ്ടാന്ന്, അധികാരം വേണ്ടാന്ന് പറഞ്ഞ് പോകുമ്പോൾ ആന്റണി വീണ്ടും തിരിച്ചു വരും. രാജിക്കത്ത് പോക്കറ്റ് കിടക്കുകയുള്ളൂ, ഗവർണർക്ക് കൊടുക്കുകയില്ല, പാർട്ടി പ്രസിഡന്റിന് കൊടുക്കുകയില്ല, പോക്കറ്റ് കിടക്കും. എന്നിട്ട് ഞാൻ രാജിക്കത്ത് കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ മനോരമയുടെ ലേഖനം മാതൃഭൂമിയുടെ ലേഖനമൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. ആദർശവാനായിട്ട് മെഴുക് പ്രതിമ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് വിൽക്കാൻ കുറേ ആൾക്കാർ. ബാക്കി ആ
ഏതായാലും അപ്പം ആന്റണിക്കും ഒരു മുഖ്യമന്ത്രി മോഹം മനസ്സിലുണ്ടെന്നാണ് സാർ പറയുന്നത്.
സംശയമുണ്ടോ? അതൊക്കെ ഏത് 90 വയസ്സായാലും ആർക്കും കാണും. അത് ആന്റണിയെ മാത്രം കുറ്റപ്പെടുത്തണ്ട. അധികാരമോഹം എല്ലാവർക്കും ഉണ്ട്, ആ സ്ഥാനത്തിരുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്. വേണ്ടെന്നാരും വിൽക്കുകയില്ല. CPM ഈ പ്രായപരിധി വെക്കുന്നതുകൊണ്ട് അല്ലേ മാറുമോ? പിണറായി വിജയൻ 110 വയസ്സായിട്ട് അടുത്ത ടൈം കൂടി ആകാൻ ചാൻസ് കിട്ടി ആകുകയെന്നാണ് വിചാരിക്കുന്നത്. 110-ാമത്തെ വയസ്സ്, ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ. അപ്പോൾ
ഏതായാലും സാർ, ഇത് നമുക്ക് വിഷയം സംസാരിച്ച് അവസാനിപ്പിക്കാം.
വിഷയം പറഞ്ഞ് ആന്റണിയുടെ ഇടപെടൽ ആന്റണിക്ക് വേണ്ടി മാത്രമുള്ള ഇടപെടലാണ്. ആ ഇടപെടൽ കൊണ്ട് ഇപ്പം ലാഭം കിട്ടുന്ന പിണറായി വിജയന് മാത്രമാണ്. കേരളത്തിലെ അവരുടെ ഇപ്പോഴത്തെ നിലവിൽ ജനം അറിയുന്ന, ജനം അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും പിണറായി വിജയൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചു മാറ്റാൻ ആന്റണിയുടെ ഈ ഒറ്റ നിലപാട് കൊണ്ട് സാധിച്ചു.